കാശ്മീരിന്റെ മണ്ണിൽ ഇനി സൈനിക വേട്ടയില്ല. അമിത്ഷായ്ക്ക് അവസാനത്തെ സൈനികനെയും തിരികെ വിളിക്കേണ്ടുന്ന ഗതികേടാണിപ്പോൾ വന്നേക്കുന്നത്. കോടതി വിധി മുന്നിൽ ഉള്ളതുകൊണ്ടും പൊതു തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുന്നതുകൊണ്ടും അമിത്ഷായ്ക്ക് ആഭ്യന്തര ഭരണത്തെ തോന്നിയ വഴിക്ക് അങ്ങനെ തിരിച്ചുവിടാൻ പറ്റില്ല എന്നത് കാശ്മീരിന്റെ കാര്യത്തിൽ ഇപ്പോൾ നടപ്പിലാവുകയാണ്. അതുകൊണ്ട് കൂടിയാണ് അഫ്സ്പ എന്ന സൈനിക നീക്കത്തെ പൂട്ടേണ്ടി വന്നതും. പ്രശ്നബാധിത മേഖലകളിൽ പ്രവർത്തിക്കുന്ന സായുധ സേനാംഗങ്ങൾക്ക് പൊതു ക്രമസമാധാനത്തിന് ആവശ്യമെന്ന് തോന്നിയാൽ തിരച്ചിൽ നടത്താനും അറസ്റ്റ് ചെയ്യാനും വെടിയുതിർക്കാനും അധികാരം നൽകുന്നതാണ് ഈ നിയമം. ജമ്മു കാശ്മീരിൽ ഇപ്പോഴും പ്രാബല്യത്തിലുണ്ടെങ്കിലും വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലെ എഴുപത് ശതമാനം പ്രദേശങ്ങളിൽ നിന്നും ഈ നിയമം നീക്കം ചെയ്തതായി അമിത്ഷാ നേരത്തെ ചൂണ്ടിക്കാട്ടിയിരുന്നു. കാശ്മീരിലെയും വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലെയും വിവിധ സംഘടനകളിൽ നിന്നും വ്യക്തികളിൽ നിന്നും അഫ്സ്പ പിൻവലിക്കണമെന്നാണ് ആവശ്യം ഉയർന്നിരുന്നത്. ഇങ്ങനെ രാജ്യത്തിന്റെ നാനാഭാഗത്തു നിന്നും ഈ നിയമത്തിനെതിരെ സംഘടനകളും വ്യക്തികളും നിലയുറപ്പിച്ചപ്പോൾ ജമ്മു കാശ്മീരിനെ സ്വതന്ത്രമാക്കിയേ പറ്റൂ എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നത്. അങ്ങനെ നിവർത്തികേട് കൊണ്ട് മാത്രമാണ് അമിത്ഷാ ഈ തീരുമാനം പ്രഖ്യാപിച്ചത്. കാശ്മീരിന്റെ പ്രത്യേക അധികാര അവകാശങ്ങൾ എടുത്തു കളഞ്ഞുകൊണ്ട് കേന്ദ്ര നിയമസഭ പിരിച്ചുവിട്ട മുഖ്യമന്ത്രി അടക്കം നേതാക്കളെയെല്ലാം വീട്ടുതടങ്കലിലാക്കിക്കൊണ്ട് മോദിയും അമിത്ഷായും ഒക്കെ പറഞ്ഞു കാശ്മീരിൽ ഇപ്പോൾ എല്ലാം ശാന്തമെന്ന്, മോദി അടിച്ചു തുടച്ച് വെടിപ്പാക്കിയെന്ന്. പക്ഷേ അപ്പോഴും നിൽക്കാത്ത വെടിയൊച്ചകൾ കേൾക്കാം അതിർത്തികളിൽ നിന്ന് എന്ന് പറയുമ്പോഴും തദ്ദേശവാസികളുടെ ഭയം വിട്ടുമാറുന്നുണ്ടായിരുന്നില്ല. ഇന്റർനെറ്റ് സംവിധാനങ്ങൾ പോലും ഇല്ലാതെ ജനം ഈ പുതിയ കാലത്ത് എല്ലാ ലോകവുമായുള്ള ബന്ധങ്ങളെയും ഇല്ലാത്തവരായി മാറി, അഥവാ ഇല്ലാത്തവരാക്കി മാറ്റി. അതായിരുന്നു കേന്ദ്ര സർക്കാർ. പക്ഷേ കോടതി വിധി മാനിച്ചേ പറ്റൂ. സെപ്റ്റംബറോട് കൂടി തെരഞ്ഞെടുപ്പ് നടത്തിയേ പറ്റൂ എന്നാവുമ്പോൾ സൈനികരെ പിരിച്ചു വിട്ടേ പറ്റൂ അമിത്ഷായ്ക്ക്, അല്ലെങ്കിൽ കളി മാറും. അതുകൊണ്ടുകൂടിയാണ് ഇപ്പോഴത്തെ ഈ നീക്കം.